ഒരു ചെറിയൊരു സർപ്രൈസ്. കണ്ണ് തുറക്കണ്ട, കണ്ണ് തുറക്കണ്ട, കണ്ണ് തുറക്കണ്ട.
ഇല്ല,
ആ എടുത്തോ. എന്ത് വിമിഷ, എന്തെങ്കിലും പറയാം?
ഒന്നും പറയാനില്ല.
ഇല്ല, വളരെ സന്തോഷ കണ്ണീരാണ് അല്ല? Happy birthday to you. Happy birthday to you. Happy birthday dear Vimisha. Happy birthday.
എനിക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you.
അപ്പൊ എന്തായാലും Happy birthday to you. Happy birthday to you. Vimisha എങ്ങനെയുണ്ട് സാധനം? നോക്ക് നോക്ക്. public kerala ഒരു ചെറിയ ചാനലാണ്. യൂട്യൂബിൽ 10 ലക്ഷത്തോളം വരുന്ന പ്രേക്ഷകരിലേക്ക് കടന്നു പോകുന്ന ഒരു ചെറിയ ചാനലാണ്. തീർച്ചയായും ഇത് വലിയ ചാനലാവുക തന്നെ ചെയ്യും. ഒരുപാട് ആളുകളുടെ ഇഷ്ടപ്പെടുന്ന ഒരു ചാനലായി ഇത് മാറുക തന്നെ ചെയ്യും. ഇപ്പോഴും ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് ഒരു വലിയ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾ മുന്നോട്ട് വരും. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് വരുന്ന സമയത്ത് vimisha vinod ഞങ്ങളുടെ തോളോട് തോള് ചേർന്ന് തന്നെ ഉണ്ടാക്കും. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തബ്ഷീർ അബ്ദുള്ള ഇവിടെയുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാം. ഇന്ന് സംസാരിക്കേണ്ടത് vimisha vinodിനെ കുറിച്ചാണ്. പല പ്രതിസന്ധി ഘട്ടത്തിലൂടെ public kerala കടന്നുപോയപ്പോൾ ഇന്ന് അത്യാവശ്യം യൂട്യൂബ് വരുമാനമുള്ള ഒരു ചാനൽ തന്നെയാണ് public kerala. ഇതൊന്നുമില്ലാതിരുന്ന ഒരു കാലത്ത്, ഞാൻ വിശന്നിരുന്ന സമയത്ത് ഇവളുടെ വീട്ടിൽ നിന്ന് എനിക്കും തബ്ഷീറിനും ഇവളുടെ വീട്ടിലുണ്ടാക്കിയിരുന്ന ഭക്ഷണം കൊണ്ടുവന്ന് തന്നിട്ട് കഴിക്ക് ഖാദറെ, കഴിക്ക് തബ്ഷീറെ എന്ന് പറഞ്ഞ ആ വലിയ മനസ്സിനോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുകയാണ്. അതങ്ങനെ ചെറുതായി കാണാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമേ അല്ല. ഇവളുടെ അമ്മ ഉണ്ടാക്കിത്തരുന്ന വിവിധ പച്ചക്കറികൾ ഒരു സമയത്ത് ഞങ്ങളുടെ ഫേവറേറ്റ് ഭക്ഷണമായിരുന്നു. ഇന്ന് പബ്ലിക് കേരളയ്ക്കൊരു പക്ഷേ സാമ്പത്തികമായിട്ട് ഇത്തിരി സ്രോതസ്സുകളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇതൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ച ഞങ്ങളുടെ റാണിയാണ് vimisha vinod.
ആ റാണിയുടെ ജന്മദിനം എന്ന് പറയുന്നത് അങ്ങനെ ചെറുതായിട്ടൊന്നും ഞങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റില്ല. കാരണം വിമിഷ വിനോദിന്റെ ജന്മദിനം എന്ന് പറയുന്നത് അത് പബ്ലിക് കേരളയുടെയും കൂടി ജന്മദിനമാണ്. കാരണം പബ്ലിക് കേരളയുടെ നെടുംതൂണാണ്, പബ്ലിക് കേരളയുടെ എല്ലാം എല്ലാമാണ്. ഇവിടെ പോലീസ് റെയ്ഡ് നടത്തിയ സമയത്ത് എനിക്ക് വിളിക്കും, ഞാൻ ഒളിവിലുള്ള സമയത്ത് എനിക്ക് വിളിക്കും, എന്നോട് പറയും, ഖാദറെ ഒരു കാരണവശാലും ഭയപ്പെടരുത്, ഒരു കാരണവശാലും നീ ഭയപ്പെടരുത്, നിന്റെ കൂടെ പബ്ലിക് കേരളയുടെ കൂടെ ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞ് ആത്മവിശ്വാസം തരുന്ന എൻ്റെ വലങ്കൈയാണ് vimisha vinod. എൻ്റെ ഇടം കൈ തബ്ഷീറാണ് എങ്കിൽ എൻ്റെ വലങ്കൈ vimisha വിനോദാണ്. എന്നും എൻ്റെ കൂടെ നിന്നിട്ടുള്ള, പബ്ലിക് കേരളയുടെ കൂടെ നിലപാടെടുത്തിട്ടുള്ള vimisha vinod ആദ്യ കാലഘട്ടങ്ങളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്തിരുന്നു എന്നുള്ളത് ഞാനിവിടെ പച്ചക്ക് പറയാണ്. ഒരുപാട് പ്രതിസന്ധി, കാരണം എനിക്ക് ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വിട്ടുകൊണ്ടാണ് എൻ്റെ ഈ പാഷനിലേക്ക് ഞാൻ വന്നത്. ആ സമയത്ത് എനിക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് തബ്ഷീറിനും വിമിഷ വിനോദിനും അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫിനൊന്നും സാലറി കൊടുക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. പക്ഷേ പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ അവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചിരുന്നില്ല. ആ സമയത്ത് എന്നോട് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, എന്തേ ശമ്പളം തരാത്തത്, ഞങ്ങൾക്ക് ശമ്പളമില്ലേ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചിട്ട് ഇവരാരും എന്നെ വിഷമപ്പെടുത്തിയിട്ടില്ല. vimisha vinod പറ്റാവുന്ന രീതിയിൽ അവൾ അവിടെ നിന്ന് ഒപ്പിച്ചിട്ടുള്ള ചില തുകകൾ തന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് സാമ്പത്തികമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതല്ല. ചാനൽ തുടങ്ങിയപ്പോൾ നല്ല പ്രതിസന്ധിയിലായി. ആ പ്രതിസന്ധി തരണം ചെയ്യാൻ ഇവരെൻ്റെ കൂടെ നിന്നു. എൻ്റെ സഹോദരിയാണ്, എൻ്റെ ബെസ്റ്റിയാണ്, എൻ്റെ ഫ്രണ്ടിയാണ്. അങ്ങനെ എല്ലാ ഓപ്ഷനുകളിലും എനിക്ക് കൊണ്ടുവന്ന് നിർത്താൻ പറ്റിയ എൻ്റെ എല്ലാമെല്ലാമായ വിമിഷ വിനോദിന് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് 1000 ജന്മദിനാശംസകൾ നേരുന്നതോടൊപ്പം തന്നെ പറയുന്നു, ഇനിയും കൂടെ വേണം. ഇതേ ആർജവത്തോടെ, ഇതേ നിലപാടോടുകൂടി ഞങ്ങൾ ഇതേപോലെ സ്നേഹിച്ചുകൊണ്ട്, ഞങ്ങളെ സ്നേഹിച്ചു കൊല്ലുന്ന ഞങ്ങളുടെ ഒരു സഹോദരിയായി, ഞങ്ങളുടെ ഒരു ബെസ്റ്റിയായി, ഞങ്ങളുടെ ഒരു ഫ്രണ്ടിയായി, പബ്ലിക് കേരളയുടെ നെടുന്തൂണായി. അല്ല ഷീ, അല്ലേ തബ്ഷീറെ? ഷമീം ക്യാമറ ചെയ്യുന്നുണ്ട്, ഷമീമിനെ നമുക്ക് ഫ്രെയിമിലോട്ട് കൊണ്ടുവരാം. എല്ലാ രീതിയിലും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം എന്ന് ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുകയാണ്.
ഉണ്ടാവും.
ഉണ്ടാ തബ്ഷീറെ ഒരു രണ്ട് വാക്ക്.
അപ്പോൾ എനിക്കായിട്ട് ഇനി പറയാനൊന്നുമില്ല, കാരണം ഈ ഒരു 4 വർഷത്തെ മൊത്തം കാര്യം ഖാദർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ഇനിയും ഒരുപാട് വർഷം ഇതുപോലെ ആരോഗ്യത്തോടു കൂടിയും ഈ ഒരു ആർജവത്തോടു കൂടിയും ജീവിക്കാൻ പഠിച്ചോന് അതിനുള്ളൊരു തൗഫീക്ക് ഭാഗ്യം ചെയ്യട്ടെന്ന്.
ഭാഗ്യം
ആദ്യം തന്നെ ജന്മദിനാശംസകൾ. പിന്നെ ഞാൻ വിമിഷ അധികം പരിചയമില്ല, മുണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. അന്നു ഖാദർ എപ്പോഴും പബ്ലിക് കേരളൻ്റെ കഥ പറയുമ്പോൾ ഫസ്റ്റ് പറയുന്നത് വിമിഷ തച്ചി, പണ്ടത്തെ ആ ഒരു കഥയാണ് എപ്പോഴും പറയുന്നത്.
ആ ഒരു പ്രതിസന്ധി അത് ഇതെല്ലാം എപ്പോഴും പറയാറ്. എപ്പോഴും അതിൽ വിമിഷാൻ്റെ പേര് എപ്പോഴും ഉണ്ടാവും. പബ്ലിക് കേരളൻ്റെ ഒരു മെയിൻ ഘടകമാണ് vimisha vinod. അപ്പോൾ public kerala വിമിഷ ഇല്ലാതെ public kerala ഇല്ലാതാണ് എൻ്റെ ഒരു ഇത്.
അപ്പോൾ vimisha വിനോദിനെ പറ്റി എനിക്ക് അങ്ങനെ കൂടുതലൊന്നും അറിയില്ല.
ഓ പറയാതിരിക്കുന്നതാണ് നല്ലത്.
ഞാൻ
പറഞ്ഞു പറയൂ പറയൂ പറയൂ.
ഒന്ന് പറഞ്ഞോട്ടെ പ്ലീസ്, ഒന്ന് പ്ലീസ് ശല്യപ്പെടുത്തരുത്. അപ്പോൾ ഞാനിവിടെ കഴിഞ്ഞ വർഷം നവംബറിലാണ് ജോയിൻ ചെയ്തത്. അതിനുശേഷം വളരെ കുറച്ച് വിമിഷനെ കണ്ടിട്ട് പോലുള്ളൂ. ബാക്കി കൂടുതൽ കാരണം ഓക്കെ.
അതിന്റെ കാരണം കൂടി പറയണം. നൈറ്റ് റിപ്പോർട്ടേഴ്സാണ്
എൻ്റെ സമയം രാത്രി 6 മണിക്ക് ശേഷം, രാത്രി 6 മണി മുതൽ 12 മണി വരെയാണ്. നിമിഷം ഏകദേശം ഒരു 5 മണിയാകുമ്പോൾ പോവല്ലേ?
പോവും,
ഓക്കെ. അപ്പോൾ അങ്ങനെ വലിയ രീതിയിൽ കണ്ടു പരിചയമൊന്നുമില്ല. കൂടുതൽ ക്യാരക്ടർ എങ്ങനെയാണെന്നും അറിയില്ല. പക്ഷേ ഖാദർ നിരന്തരം, ഷമീം നേരത്തെ പറഞ്ഞ പോലെ ഖാദർ നിരന്തരം പറയും വിമിഷ എന്നൊരാൾ ഈ public kerala എന്ന സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് എത്രത്തോളം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ഖാദർ പലപ്പോഴായും പറയുന്നതാണ്. അതായത് ഞങ്ങളിവിടെ വന്ന അന്ന് മുതൽ ഇന്നലെ രാത്രി വരെ അല്ല, ഇപ്പോൾ ഈ നിമിഷം വരെ ഖാദർ വിമിഷയെക്കുറിച്ച് എപ്പോഴും വാചാലമാകുന്നുണ്ട്. സാധാരണഗതിയിൽ ഖാദർ ആരെക്കുറിച്ചിട്ട് അങ്ങനെ ഒരു വാചാലനായിട്ട് സംസാരിക്കുന്നൊന്നും കാണാറില്ല. പ്രത്യേകിച്ച് വിമിഷാനെ കുറിച്ചിട്ടും തബ്ഷീറിനെ കുറിച്ചിട്ടും പറയുമ്പോൾ ഖാദർ എപ്പോഴും വികാരഭരിതനാണ്, വാചാലനുമാണ്. അതിനുള്ള കാരണം ഈ public kerala എന്നുള്ള പ്ലാറ്റ്ഫോമിനെ വളർത്താൻ ഇവർ രണ്ടുപേരും ഖാദറിന് നൽകിയ പിന്തുണ കൊണ്ട് തന്നെയായിരിക്കും. ഏതായാലും കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞാൻ ഫസ്റ്റ് ആദ്യമേ പറഞ്ഞല്ലോ, കൂടുതൽ എനിക്ക് പറയാൻ വിമിഷയെപ്പറ്റി അറിയില്ല. എങ്കിലും നല്ലൊരു ജന്മദിനം നേരുന്നു. അതേപോലെ തന്നെ ഇനിയും ഒരുപാട് വർഷം ആരോഗ്യത്തോടെ ജീവിക്കാൻ, കൊറോണ വരാതെ ജീവിക്കാൻ
കൊറോണ വരാതെ, ഞങ്ങൾക്ക് തരാതെ ജീവിക്കാൻ അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ.
Happy birthday to you. Happy birthday to you. Happy birthday dear Vimisha. Happy birthday to you, public Kerala.
അല്ല, എന്നെ ഇമോഷണലി ഇവരെല്ലാവരും തകർത്ത് കഴിഞ്ഞു ഓരോ വാക്കുകളിലൂടെ. പിന്നെ ഇനി എന്ത് പറയണ്ടേന്ന് എനിക്കറിയില്ല.
പറയൂ പറയൂ.
ചിരിക്കണ്ട. ഓക്കെ, പിന്നെ എന്താന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ ആഘോഷങ്ങളിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല. പക്ഷെ ഖാദർ എൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ്. കാരണം അതിൽ എന്തെങ്കിലും ഒരു സർപ്രൈസ് ഉറപ്പായിട്ടും ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലം ഞാൻ പോലും പ്രതീക്ഷിക്കാതെയാണ് എനിക്കൊരു ഫോൺ കിട്ടിയത്. ഇതുവരെ ഞാൻ പൈസ കൊടുത്ത് ഒരു ഫോണും വാങ്ങിച്ചിട്ടില്ല. ആ ഒരു കൂട്ടത്തിൽ തന്നെ ഖാദറിൻ്റെ ഫോണ് അതെനിക്ക് എപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട തന്നെയായിരിക്കും. അതേപോലെ തന്നെ ഇന്ന് എന്തായിരിക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ കുറച്ച് ഒരു 3-4 ദിവസമായിട്ടുള്ളത്. പക്ഷെ ഇവരെപ്പോഴും ഓഫീസിൽ സംസാരിക്കുമ്പോൾ ഇവർ എറണാകുളത്തേക്ക് പോകുന്ന കാര്യം സംസാരിക്കുന്ന ഇതേ ഡേയ്സിൽ. എന്നിട്ട് ഞാൻ FB-യിൽ കയറിയിട്ട് എൻ്റെ ബർത്ത്ഡേ ഡേറ്റ് എല്ലാം മാറ്റിയിട്ടിട്ടുണ്ട്, ഇനി അത് കണ്ടിട്ട് ഓർമ്മ വരണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യുന്നത് നോക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ എന്നെ കറക്റ്റ് രാത്രി 12 മണിക്ക് എന്നെ ഫസ്റ്റായിട്ട് വിഷ് ചെയ്തു ഖാദർ. അപ്പം എനിക്ക് മനസ്സിലായി ഓർത്തിരിക്കുന്നുണ്ട് എന്ന്. രാവിലെ ഓഫീസിലേക്ക് വരുമ്പോൾ ഇന്ന് എന്താണ് പുതിയത് എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഞാൻ വന്നത്. അതേപോലെ തന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. എൻ്റെ 2 ഫോട്ടോ വെച്ചിട്ട് കേക്കും ബാക്കിലുള്ള ബാക്ക്ഗ്രൗണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെന്താ പറയല്, ഇവരുടെ ഒക്കെ കൂടി ഉണ്ടായി ഈ ഒരു ലൈഫ്, എൻ്റെ ഈ ഒരു 4 വർഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ള 4 വർഷങ്ങളാണ്. എൻ്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആണ് എന്ന് എനിക്ക് തോന്നുന്ന 4 വർഷങ്ങൾ അതാണ്. ഇനി ഇതുപോലെ തന്നെ ഇതേ ഫ്രണ്ട്ഷിപ്പിൽ മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you.
അപ്പൊ എന്തായാലും വിമിഷ, നമുക്ക് ഈ പ്രോഗ്രാം തീർച്ചയായും അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിനേക്കാൾ വിപുലമായിട്ട് കൊണ്ടാടാം എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പം എന്തായാലും വളരെയധികം 1000 ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് ഒരു ചെറിയ സർപ്രൈസ് ഒന്നാശി ആ സോഫന്റെ ബാക്കിൽ ഒരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. കണ്ണടിക്ക് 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 കണ്ണടിക്ക്, ഒരു ചെറിയൊരു സർപ്രൈസ്, കണ്ണടി, ഒരു ചെറിയൊരു സർപ്രൈസ്. നോ നത്തിങ്, വേണ്ട, ഒരു ചെറിയൊരു സർപ്രൈസ്. കണ്ണ് തുറക്കണ്ട, കണ്ണ് തുറക്കണ്ട, കണ്ണ് തുറക്കണ്ട.
ഇല്ല.
ആ എടുത്തോ, എടുക്ക്, തുറക്ക് തുറക്ക്. അതിനെടുക്ക്.
കണ്ടിട്ട്
ഓക്കെ ഓക്കെ. അങ്ങനെയൊക്കെ ഒരു ചെറിയൊരു ബ്രേസ്ലെറ്റ് ആണ്. കാരണം vimisha vinod എന്നും ബ്രേസ്ലെറ്റിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു ബ്രേസ്ലെറ്റ് ആണ് public kerala കൊടുത്തിട്ടുള്ളത്. ഒന്ന് നമ്മളെ പ്രേക്ഷകർക്കെല്ലാം ഒന്ന് കാണിച്ചു, ചെറിയൊരു ബ്രേസ്.
തകർന്ന് തകർന്ന്
ഒന്ന്
കൂൾ കൂൾ, അതില്ല, പ്രശ്നമില്ല. ഒരു ചെറിയൊരു സ്വർണം അല്ല, പൊതുവെ പെൺകുട്ടികൾക്ക് സ്വർണത്തോട് വലിയ താല്പര്യമുള്ള ആളാണ്. പക്ഷെ വിമിഷ വിനോദിന് സ്വർണത്തോടൊന്നും ഇഷ്ടമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്കല്ല ബഷീറ നമ്മളോടെല്ലാം ഇങ്ങനെ പറയും, ഒരു ബ്രേസ്ലെറ്റ് ആരുടെയെങ്കിലും ഏട്ടത്തിയുടെ ഒക്കെ ബ്രേസ്ലെറ്റ് ഇട്ടിട്ട് വന്നിട്ട് എന്നെ കാണിക്കാറുണ്ട്. ഇപ്പൊ ബർത്ത്ഡേക്ക് ഒരു ബ്രേസ്ലെറ്റ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. ആ ബ്രേസ്ലെറ്റ് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. എന്തായാലും എന്ത് വിമിഷ, എന്തെങ്കിലും പറയാം?
ഒന്നും പറയുന്നില്ല,
ഇല്ല, വളരെ സന്തോഷ കണ്ണീരാണ് അല്ലേ? അപ്പൊ എന്തായാലും പബ്ലിക് കേരളയുടെ ഒരു ചെറിയ ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. സർപ്രൈസ് ആയ നിങ്ങക്ക്?
ഞാനൊന്നും പറയുന്നില്ല.
ഇല്ല.
ഞാൻ എനിക്ക് പോലും അറിയാത്തൊരു കാര്യം.
ഓ, തബ്ഷീറിന് അറിയില്ല അല്ല?
അല്ല, തബ്ഷീർ അറിയില്ല? ഇല്ല. Okay okay.
അല്ല, ഖാദറിന്റെ
ഞാൻ ആ 30-ാം തീയതി വിശ്വസിച്ച് വന്നിട്ടുള്ളൂ.
നമ്മൾ ഈ ബ്രേസ്ലെറ്റ് വാങ്ങിയിട്ടുള്ളതാ കാസർഗോഡിന്റെ നഗരപ്രദേശത്തുള്ള ആന്റിക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നാണ്. ആസിഫ് മാളിക എന്ന എൻ്റെ സുഹൃത്തിൻ്റെ കടയിൽ നിന്നാണ്. അദ്ദേഹവും മറ്റു ചിലരും ആ കടയുടെ ഭാഗമാണ്, ആ ജ്വല്ലറിയുടെ ഭാഗമാണ്. അവിടെ നിന്നാണ് നമ്മളിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. എന്തായാലും vimisha vinod ഇതൊന്ന് കയ്യിലിട്ടോ അല്ലേ ഷമീമ? തബ്ഷീറ കയ്യിലിട്ടോട്ടെ. എന്തായാലും നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ല? വിമിഷ വിനോദിൻ്റെ ബർത്ത്ഡേക്ക് പബ്ലിക് കേരളയുടെ വക ഒരു ചെറിയ സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടുത്ത ബർത്ത്ഡേക്ക് ഇതിൻ്റെ ഒരു 10 ഇരട്ടി സർപ്രൈസ് കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. തീർച്ചയായും പബ്ലിക് കേരളയിൽ ഷമീമും ആഷിയും ഒക്കെ ഭാഗമായിട്ടുണ്ട്. നാളുകളിൽ ഇതുപോലെ തന്നെ ഇവരെക്കുറിച്ചും എനിക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കണം, സാധിപ്പിക്കണം. സാധിപ്പിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്, കടമയാണ്, ഉത്തരവാദിത്തമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി പറയുന്നു.
വലിയൊരു ടാസ്ക് അല്ല.
പക്ഷേ എന്നാലും ഈ 4 പേരും, 2 പേര് എൻ്റെ കൂടെ പണ്ടുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കൊരു പ്രാധാന്യമുണ്ട് എങ്കിൽ പോലും ഈ രണ്ടുപേരും ഷമീമായാലും അതുപോലെ തന്നെ ആഷിയായാലും എന്നെ നല്ല രീതിയിൽ സ്വാധീനിച്ച രണ്ടുപേർ തന്നെയാണ്. കാരണം അവര് മടിയന്മാരൊന്നുമല്ല. ഒരു ജോലി കൊടുത്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായി ചെയ്യാനും വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള രണ്ട് പ്രഗത്ഭന്മാർ തന്നെയാണ് ഈ രണ്ടുപേരും. കാരണം ഒരു വാർത്തയോ ഏതെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തൃപ്തി ഇവർ സമ്മാനിക്കാറുണ്ട് എന്നുള്ളത് ഇവരുടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വശമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇവരെക്കുറിച്ച് നമുക്ക് ഇവരുടെ ബർത്ത്ഡേയുടെ സമയത്ത് പറയാം. കാരണം ഷമീം വന്ന സമയത്ത് നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇയാളുടെ ബർത്ത്ഡേ നമുക്ക് ആ വിഷയത്തിൽ തള്ളിക്കളയണം എന്നുള്ളതാണ് ഷമീം പറയുന്നുള്ളത്. അപ്പൊ എന്തായാലും പിന്നീട് നമുക്ക് അങ്ങനെ ധീരമായി പറയുന്നുണ്ട്,
ഷമീമ പറയുന്നുണ്ട്, ഷമീമ അങ്ങനെ
അതൊരു ന്യായമായി.
ന്യായമായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് തബ്ഷീറിന്റെ ബർത്ത്ഡേക്ക് കാണാം.
അല്ല, അതിനു മുമ്പ് ഖാദറിന്റെ ബർത്ത്ഡേ ഉണ്ട് സെപ്റ്റംബർ 7-ാം തീയതി.
7-ാം തീയതി
അല്ല, എൻ്റെ ബർത്ത്ഡേകൾ മമ്മൂട്ടിയുടെ ബർത്ത്ഡേയുടെ ദിവസമായതുകൊണ്ട് തന്നെ അങ്ങേര് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത്തിരി സ്പേസ് കുറയാറുണ്ട്. പ്രതിഷേധം ശക്തമാണ്. വിളിക്കണം, മുദ്രാവാക്യം വിളിക്കണം, മാറ്റണം, മമ്മൂട്ടി ജന്മദിനം മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാറ്റാം. എന്നാ നിന്റെ ബർത്ത്ഡേ മാറ്റി മതിയില്ലേ അല്ലേ?
അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷം. നമുക്ക് നിർത്താം.
നിർത്താം.
ഓക്കെ.